ഹലോ, കുറച്ച് നാളുകളായിട്ടോ ഈ ഒരു ബോട്ടിൽ ബേസ് കോട്ട് മാത്രം അടിച്ചിട്ട് ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാനിതിന് വീണ്ടും ഒന്ന് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ചെയ്യുന്ന സമയത്ത് എന്റെ കയ്യിൽ ഇതിന്റെ വൈറ്റ് കളർ വളരെ കുറവായിരുന്നു. അപ്പം ഞാനതിനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ആ ബേസ് കോട്ട് ഒന്ന് സെറ്റാക്കി എടുത്തപ്പോൾ അത്ര വൃത്തിയിൽ വന്നില്ല. അവിടെ ഇവിടെയൊക്കെ പൊങ്ങിയും താന്നൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാനത് ആ സാൻഡ് പേപ്പർ വെച്ചിട്ട് നമ്മുടെ ഈ പൊങ്ങിയിരിക്കുന്ന വൃത്തിയില്ലാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് ഉരച്ച് വൃത്തിയാക്കി. അതിനുശേഷം വീണ്ടും ഒരു കോട്ട് വൈറ്റ് പെയിൻറ്റ് അടിച്ചിട്ട് ഞാൻ ഉണങ്ങാൻ വെച്ചു കേട്ടോ. അപ്പം തന്നെ കുറച്ചൊരു വൃത്തിയായി. പിന്നെ വീണ്ടും രണ്ടാമത്തെ ഒരു കോട്ടും കൂടി അടിച്ചിട്ട് ഉണങ്ങാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഇപ്പം നോക്കിയാൽ അറിയാം മുൻപത്തെ പോലെയല്ല, ആ പൊന്തിയും താണ്ടും നിന്നിരുന്ന കുണ്ടും കുഴികളും സംഭവങ്ങളൊക്കെ പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഫിനിഷ്ഡായിട്ട് ആ ഒരു സർഫസ് വന്നിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം എന്താ ഈ ഒരു ഫോട്ടോ അതിലേക്ക് വരച്ചെടുക്കുക എന്നുള്ളതാണ് ടാസ്ക്. എനിക്ക് പെയിൻറ്റിംഗ് ഒന്നും അറിയില്ല. അപ്പോൾ വരയ്ക്കണമെങ്കിൽ ഇങ്ങനെ ഫോട്ടോ എടുത്ത് ട്രേസ് ചെയ്യല്ലാതെ എനിക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഇതിന്റെ റിട്ടയർമെൻറ്റ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, എന്റെ ആൻറ്റിയാണ്. അപ്പം എനിക്ക് ഞാൻ തന്നെ ചെയ്തൊരു സംഭവം കൊടുക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ട്രേസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഈ ഒരു ആ ട്രേസ് പേപ്പറിന്റെ ഷെയ്ഡൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ എനിക്കറിയാവുന്ന രീതിക്ക് പെയിൻറ്റ് ചെയ്തു. ഇത് പക്കയൊന്നും ആയിട്ടില്ല, ഇതിനിയും കുറേ മാറ്റങ്ങൾ വരുത്തണം. അതുപോലെ വൈറ്റ് ടച്ച് ചെയ്ത് കൊടുക്കേണ്ട സ്ഥലങ്ങളിലെല്ലാം വൈറ്റ് ടച്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ കണ്ണും ചുണ്ടും എനിക്ക് ആദ്യം കണ്ടപ്പോൾ ഒരു അപാകത തോന്നിയിരുന്നു. അങ്ങനെ എനിക്ക് പറ്റാവുന്ന രീതിയിൽ കണ്ണും ചുണ്ടും എന്റെ ഒരു മാക്സിമത്തിന് ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയും ഞാനതുമ്മ പണിതാ അത് ചിലപ്പോൾ കുറച്ച് വൃത്തികേടായി പോകും. കാരണം പെയിൻറ്റിംഗ് ഒക്കെ അറിയുന്നവരാണെങ്കിൽ ഡീറ്റെയിലിംഗ് ഒക്കെ പക്കയായിട്ട് ചെയ്യാൻ പറ്റും. എനിക്ക് അങ്ങനെ ഒരു കഴിവ് ദൈവം സഹായിച്ച് കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ ട്രേസ് ചെയ്തിട്ടാണ് വരച്ചത്. അപ്പം ഞാൻ എനിക്ക് പറ്റാവുന്നതിന്റെ പരമാവധി അത് വൃത്തിയാക്കി അതിന്റെ ബാക്കിൽ റിലാക്സ് റീചാർജ് റിപ്പീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ക്യാപ്ഷനും കൂടി അങ്ങ് കൊടുത്തു. പിന്നെ അതൊന്ന് വാർണിഷ് ചെയ്യണം, അല്ലെങ്കിൽ ആ പെയിൻറ്റ് ഇളകിപ്പോവും. അപ്പോൾ ഞാൻ വൈറ്റ് കളർ ആയതുകൊണ്ട് ആക്രലിക് വാർണിഷാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വാർണിഷിങ്ങും കഴിഞ്ഞു, നമ്മുടെ കുപ്പി സെറ്റായി. എന്റെ ഒരു സമയമാണ് ഈ ഒരു കുപ്പിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ഞാൻ വളരെയധികം സന്തോഷത്തിൽ ആൻറ്റിക്ക് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. കാരണം വേറെ ആരെങ്കിലും ചെയ്ത ഒരു സാധനം കൊടുക്കുന്നതിനേക്കാൾ ഞാൻ ചെയ്തൊരു സാധനം കൊടുക്കുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ അത്ര ഇഷ്ടത്തോടെ സമയം ചെലവഴിച്ചുണ്ടാക്കിയ ഒരു കുപ്പിയാണിത്. അപ്പം ആൻറ്റിക്ക് എന്റെ ഗിഫ്റ്റ് ഇഷ്ടാവുകയും ചെയ്തു കേട്ടോ.